ഹായ്,
മധുരമീ ഓണം പായസം സീരീസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എന്ത് പായസം ഉണ്ടാക്കണേ?
ഇന്ന് നമ്മൾ കടലപ്പരിപ്പ് വെച്ചിട്ട് മത്തങ്ങ പായസം ഉണ്ടാക്കണം.
കടലപ്പരിപ്പ് മത്തങ്ങ പായസം.
ആ, നമ്മൾ ആദ്യം ഒരു മത്തങ്ങ പായസം ഇട്ടിട്ടുണ്ട്.
അപ്പോൾ അതിലേക്ക്
ഇത് അതല്ല, ഇത് കടലപ്പരിപ്പാണ്.
ആ,
മറ്റേ ഉഴുന്ന് മറ്റേ പരിപ്പല്ല, പായസപ്പരിപ്പല്ല, കടലമാവിൻ്റെ പരിപ്പില്ലേ, അതാണത്.
കടലപ്പരിപ്പ്. ആ, അപ്പോൾ അതിലേക്ക്
അതിലേക്ക് ഞാൻ മുന്നേ ഒരു 200ഒക്കെ ഉണ്ടല്ലോ മത്തങ്ങ, അത് വേവിച്ചിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒന്നാം പാല്, രണ്ടാം പാല്, പിന്നെ ഈ കടലപ്പരിപ്പ് വേവിക്കാനായിട്ടുള്ള മൂന്നാം പാല്.
മൂന്നാം പാല്, മൂന്നാം പാലുണ്ട്.
അപ്പം ഇത് വറുക്കണം.
ഏലക്കായ ഇല്ല.
ആ, ഏലക്കായും മുന്തിരി രണ്ട് പരിപ്പുണ്ട്.
ആ
ഇത് വറുക്കണം.
ആ നമ്മൾ കടലപ്പരിപ്പൊന്ന് വറുത്തിട്ട്
ആ, വറുത്തിട്ട് കുക്കറിലിട്ടിട്ട് രണ്ട് വിസിലടിച്ച് കഴിഞ്ഞാൽ വേവും.
ആ, അപ്പം നമുക്ക് തുടങ്ങാം.
അത് ഞാൻ എണ്ണയോ നെയ്യോ ഒന്നും ചേർക്കണില്ല, വെറുതെ വറുക്കണത്.
നമ്മൾ കടലപ്പരിപ്പ് ഇടാൻ പോവാണ്. വെള്ളം വറ്റി തുടങ്ങി.
ഈ കടലപ്പരിപ്പ് കൊണ്ട് തന്നെ പായസം വയ്ക്കാറുണ്ട്, നമ്മൾ വെച്ചിട്ടില്ലേ?
ആ, ഉണ്ടോ? ആ, ഞാൻ പായസം കുടിക്കാറില്ലല്ലോ.
കുടിക്കാത്ത ആളല്ലേ. ഇതൊന്ന് അത്
നമ്മൾ കടലപ്പരിപ്പ് മൂന്നാം പാല് വേവിച്ചു.
അതൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിക്കാന്ന് വെച്ചാൽ ഒന്ന് അരയണ്ട, നന്നായിട്ട് കഷ്ണമായിട്ട് കിടക്കണ.
അരയ്ക്ക, ചതക ആ,
ആ, ചതച്ച് ഇടുക. ചൂടാറിയിട്ട് ചതയ്ക്കും.
നമ്മൾ
ഒന്നാ കഷ്ണമുണ്ട്, എന്നിട്ട് അരഞ്ഞിട്ടുണ്ട്. അത് അതേ പരുവത്തിലാക്കുക.
ആ അങ്ങനത്തെ ഒരു പരുവത്തിനാണ് കേട്ടോ.
നമ്മൾ ശർക്കരയുടെ കാര്യം പറയാൻ വിട്ടുപോയി,
ആ,
ശർക്കരപ്പാനിയുടെ കാര്യം.
നമ്മൾ പിന്നെ ശർക്കരപ്പാനി എടുത്തിട്ടുണ്ട് കേട്ടാ. അത് കുറച്ച് അധികമല്ല, കുറച്ചെടുത്തിട്ടുണ്ട്.
അധികമില്ല,
ഇനി നമ്മൾ അടിച്ച് വെച്ച മത്തങ്ങ അതിലിടാണ്.
മത്തങ്ങയും ഇതിലിടുക.
അത് നമ്മൾ കടലപ്പരിപ്പ് ഇട്ടു, അതിൻ്റെ മത്തങ്ങ ഇട്ടു. ഇനി നമ്മൾ രണ്ടാം പാൽ ഒഴിക്കുകയല്ലേ?
അല്ലല്ല, രണ്ടാം പാലല്ല, ശർക്കരപ്പാനി ഒഴിച്ചൊന്ന് കുറുക്കുക.
ആ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് കുറുക്കാൻ പോവാട്ടാ.
ഇത് അരിച്ച് വെച്ച ശർക്കരയാണ്, അരിച്ച് വെച്ച ശർക്കരയാണ്. നമ്മളിപ്പോൾ ഇന്ന് ഡെയിലി പായസമല്ലേ, ആ കാരണം 2 ദിവസത്തേക്കുള്ളത് ഞാൻ ഉരുക്കി വെച്ചു.
അരിച്ച് വെച്ചാണ് ഇതാ.
അതാണ് കൂടുതൽ.
ആ ആ നമ്മൾ ആ ഒരു കയ്യിലോണ്ട് മൂന്ന് ഒഴിച്ചിട്ടുണ്ട്.
ഇപ്പം മൂന്ന് മൂന്ന് കയ്യിലൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മധുരം നോക്കിയിട്ട് ഒഴിക്കാം.
ഒഴിക്കാം. ഇതാ, ഇനി നന്നായിട്ടൊന്ന്
ഇതൊന്ന് കുറുകട്ടെ,
ശർക്കരപ്പാനി ഒഴിച്ചിട്ട് മത്തങ്ങയും കടൽപ്പരിപ്പും വേവിച്ചു. ഉപ്പ് നന്നായി അത് കുറുകി. ഇനി നമ്മൾ രണ്ടാം പാൽ ഒഴിക്കുകയാണ്. ഇനി രണ്ടാം പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് തിളയ്ക്കണം അല്ലേ?
തിളയ്ക്കുക.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നാം പാൽ ഒഴിക്കും.
ഒന്നാം പാൽ ഒഴിക്കുക. തിളച്ച് ഒന്ന് വറ്റണത്, പായസത്തിൻ്റെ ഒരു ഇതാവണ്ട.
ആ, നന്നായി തിളക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒന്നാം പാല് ഏലക്കായപ്പൊടി മിക്സ് ചെയ്തിട്ട് ഒഴിക്കാൻ പോവാണ് കേട്ടോ.
അത് കഴിഞ്ഞാൽ മുന്തിരി അണ്ടിപ്പരിപ്പും വറുത്തിടും.
വറുത്തിടും. അതിപ്പോൾ എല്ലാവർക്കും അറിയാലോ.
പായസം റെഡി.
ഇതാ നമ്മൾ ഏലക്കായപ്പൊടി മിക്സ് ചെയ്യാണ്. പിന്നെ ഇന്നും ഇതാ സ്റ്റവ് ഓഫ് ചെയ്ത് ഒന്നാം പാൽ ഒഴിച്ചു.
അപ്പം ഇത് ഓഫാക്കിയിട്ട് ഒഴിക്കും.
നമുക്ക് വറുക്കല്ലേ, അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ മുന്തിരിയും വറുക്കട്ടെ.
അണ്ടിപ്പരിപ്പും
ഇതാ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
ഒഴിച്ചു. അണ്ടിപ്പരിപ്പ് ഇടാം. മുന്തിരി കുറേശ്ശെ ഇടണുള്ള. മുന്തിരി നന്നായി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു മുന്തിരി അത്. ഇനി അണ്ടിപ്പരിപ്പ് കുറേശ്ശെ എടുക്കാം.
ഇവിടെ അച്ഛനാണ് പിന്നെ മധുരത്തിനോട് കുറച്ചെങ്കിലും ഇഷ്ടം ഉള്ളത്. അതുകൊണ്ട് അച്ഛൻ 10 മണിയാകും വരുമ്പോൾ. അതുകൊണ്ട് നമുക്ക് ഇടാനായിട്ട് അല്ല, അച്ഛൻ ടേസ്റ്റ് ചെയ്യുന്നത് ഇടാനായിട്ട് പറ്റില്ല. പിന്നെ ഞാൻ തരി കുടിച്ചു നോക്കി, അപ്പം ടേസ്റ്റ് ഉണ്ട്. അതുപോലെ ചേട്ടനും കുടിച്ചു നോക്കി, ചേട്ടന് ഇഷ്ടമായി. പക്ഷെ ചേട്ടനെ കാണിക്കാൻ പറ്റില്ല, കാരണം ചേട്ടൻ മുട്ട അടിച്ചിരിക്കുക, അതുകൊണ്ട് ചേട്ടനെ കാണിക്കാൻ പറ്റില്ല. അമ്മയ്ക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. എനിക്ക് പൊതുവെ ഇങ്ങനെ പരിപ്പ് അങ്ങനത്തെ സാധനങ്ങൾ ഇഷ്ടമാണ്. അപ്പോൾ പരിപ്പ് പായസം, പരിപ്പുണ്ടല്ലോ, അപ്പോൾ പരിപ്പ് പായസം ടേസ്റ്റായിട്ട് ഞാൻ ഒരു ഗ്ലാസ് കുടിച്ചു. അപ്പോൾ ഇത് നല്ലൊരു പായസമാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മൾ പരമാവധി വീഡിയോസ് ഇടുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾക്ക് ഇപ്പോൾ ദിവസം ഇടാൻ പറ്റില്ലെങ്കിലും ഓണത്തിന് തലേദിവസം വരെ എന്താ പറയുക 10 പായസത്തിൻ്റെ വീഡിയോസ് ഇടുന്നതായിരിക്കും. സീരീസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ലൊരു പായസത്തിൻ്റെ വെറൈറ്റി പായസത്തിൻ്റെ വീഡിയോ ആയിട്ട് ഞങ്ങൾ നാളെ വരുന്നതായിരിക്കും. നാളെ ഇല്ലെങ്കിൽ അടുത്ത ദിവസങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ് ബായ് പറഞ്ഞോ.
ബായ്.